സ്നേഹമാം ദൈവമേ, നീ എന്നിൽ അനുദിനവും വളരണമേ, ഞാനോ കുറയണമേ.
വിശുദ്ധ മത്തായി സുവിശേഷം അധ്യായം ഇരുപത്തിമൂന്ന്. അക്കാലത്ത് യേശു അരുൾ ചെയ്തു, കപടനാട്യക്കാരായ നിയമജ്ഞരെ, ഫരിസേയരെ, നിങ്ങൾക്ക് ദുരിതം. നിങ്ങൾ തുളസി, ചതുകുപ്പ, ജീരകം എന്നിവയ്ക്ക് ദശാംശം കൊടുക്കുകയും നിയമത്തിലെ ഗൗരവമേറിയ കാര്യങ്ങളായ നീതി, കാരുണ്യം, വിശ്വസ്തത എന്നിവ അവഗണിക്കുകയും ചെയ്യുന്നു. ഇവയാണ് നിങ്ങൾ ചെയ്യേണ്ടിയിരുന്നത്, മറ്റുള്ളവ അവഗണിക്കാതെ തന്നെ. അന്ധരായ മാർഗദർശികളെ, കൊതുകിനെ അരിച്ചു നീക്കുകയും ഒട്ടകത്തെ വിഴുങ്ങുകയും ചെയ്യുന്നവരാണ് നിങ്ങൾ. കപടനാട്യക്കാരായ നിയമജ്ഞരെ, ഫരിസേയരെ, നിങ്ങൾക്ക് ദുരിതം. നിങ്ങൾ പാനപാത്രത്തിന്റെയും ഭക്ഷണപാത്രത്തിന്റെയും പുറം വെടിപ്പാക്കുന്നു, എന്നാൽ അവയുടെ ഉള്ള് കവർച്ചയും ആർത്തിയും കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. അന്ധരായ ഫരിസേയരെ, പാനപാത്രത്തിന്റെയും ഭക്ഷണപാത്രത്തിന്റെയും പുറം കൂടി ശുദ്ധിയാകാൻ വേണ്ടി ആദ്യമേ അകം ശുദ്ധമാക്കുക. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള പ്രിയ ദൈവമക്കളെ, ഈ വിശുദ്ധ പ്രഭാതത്തിൽ നാം ദൈവത്തിന്റെ സന്നിധിയിൽ പ്രാർത്ഥനാപൂർവമായിരിക്കുമ്പോൾ ഹൃദയശുദ്ധിയുടെ ആത്മീയത ധ്യാനിക്കാം. ഈ ദിനങ്ങളിൽ മത്തായി സുവിശേഷം ഇരുപത്തി മൂന്നാം അധ്യായത്തിലെ യേശുവിൻ്റെ കർക്കശമായ തിരുത്തലുകളാണ് നാം ധ്യാനിക്കുക. ഹൃദയം കാണുന്ന ദൈവത്തെ മനുഷ്യരായി നമുക്ക് കബളിപ്പിക്കുവാൻ കഴിയില്ല എന്ന യാഥാർത്ഥ്യമാണ് സുവിശേഷത്തിലൂടെ യേശു നമുക്ക് നൽകുക. യേശു തിരുവചനത്തിലൂടെ പിച്ചു ചീന്തുന്നത് ഫരിസേയരുടെയും നിയമജ്ഞരുടെയും കാപട്യത്തെ മാത്രമല്ല, നമ്മുടെ ഓരോരുത്തരുടെയും കാപട്യമാണ് ക്രിസ്തു ചോദ്യം ചെയ്യുന്നത്. ഒരു പുരോഹിതൻ എന്ന നിലയിൽ, സമർപ്പിതരെന്ന നിലയിൽ, അപ്പൻ എന്ന നിലയിൽ, ഭർത്താവ് എന്ന നിലയിൽ, ഭാര്യ എന്ന നിലയിൽ, മക്കൾ എന്ന നിലയിൽ, രാഷ്ട്രീയ സാമൂഹിക നേതാക്കൾ എന്ന നിലയിൽ, അധ്യാപകർ എന്ന നിലയിൽ നാം യഥാർത്ഥത്തിൽ എപ്രകാരമാണ് വ്യാപരിക്കുക? നാം സ്വീകരിച്ചിരിക്കുന്ന വിളിക്കും കൃപയ്ക്കും അനുസൃതമായി ദൈവമഹത്വത്തിനായി, സഹോദര സ്നേഹത്തിനായി നാം നിലകൊള്ളുന്നുണ്ടോ? നാം മുഖംമൂടി അണിഞ്ഞാണോ ഈ ലോകത്ത് നിലകൊള്ളുക?
യേശു പറയുന്നു, അന്ധരായ ഫരിസേയരെ, നിയമജ്ഞരെ, പാനപാത്രത്തിന്റെയും ഭക്ഷണപാത്രത്തിന്റെയും പുറം കൂടി ശുദ്ധിയാകാൻ വേണ്ടി ആദ്യമേ അകം ശുദ്ധി ഉള്ളതാക്കുക. നമ്മുടെ ഏറ്റവും വലിയ ധർമ്മം ക്രിസ്തു ഓർമ്മപ്പെടുത്തുന്നു. നമ്മുടെ ഉള്ളു ശുദ്ധമെങ്കിൽ പുറവും ശുദ്ധമായിരിക്കും. പുറം ശുദ്ധി വരുത്തുവാൻ എളുപ്പമാണ്, അകം ശുദ്ധിയാക്കുക അത്ര എളുപ്പമല്ല. എന്നാൽ ക്രിസ്തു ആവശ്യപ്പെടുന്നത് ഉള്ളു ശുദ്ധമാക്കുക എന്നതാണ്. നമ്മുടെ ഹൃദയ വിശുദ്ധിയാണ് ദൈവം അഭിലഷിക്കുന്നത്. കാപട്യത്തിന്റെ മുഖം മൂടി അണിഞ്ഞ് അധികകാലം നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. മറിച്ച് വിശ്വാസത്തിന്റെയും പ്രത്യാശയുടെയും ദൈവഭയത്തിന്റെയും സഹോദര സ്നേഹത്തിന്റെയും കൃപ അണിഞ്ഞുകൊണ്ട് നാം ഉള്ള് ശുദ്ധിയുള്ളവരാകണം. ദൈവ അനുഗ്രഹത്തിന്റെയും ദൈവ തിരുഹിതത്തിന്റെയും മുമ്പിൽ നമ്മൾ കൂടുതൽ വിശ്വസ്തയോടും ദൈവഭയത്തോടും കൂടി നിലകൊള്ളുന്നവരാകണം. സങ്കീർത്തനം ഓർമ്മപ്പെടുത്തുന്നുണ്ട്, കർത്താവ് ഹൃദയങ്ങൾ അറിയുന്നവനാണ്, അവിടുന്ന് നമ്മുടെ ഉള്ള് പരിശോധിക്കുന്നു. കർത്താവ്, എൻ്റെ ഹൃദയം അങ്ങ് പരിശോധിച്ചറിയണമേ എന്ന് സങ്കീർത്തകൻ ദൈവത്തോട് നിലവിളിക്കുകയും ചെയ്യുന്നുണ്ട്. അതെ, നമുക്ക് എത്രമാത്രം ആത്മാർത്ഥതയോടുകൂടി ഇപ്രകാരം പറയാൻ കഴിയും: കർത്താവെ, എൻ്റെ ഹൃദയം പരിശോധിച്ച് എന്നെ അറിയണമേ. നമ്മൾ കാപട്യത്തിൻ്റെയും അസത്യത്തിൻ്റെയും അനീതിയുടെയും തിന്മയുടെയും വഴികളിലൂടെ സഞ്ചരിക്കുമ്പോൾ ഹൃദയം ശുദ്ധമല്ല. നാം പുറമെ എത്ര തന്നെ മാധുര്യമുള്ളവരായാലും നമ്മുടെ ഹൃദയം നിർമ്മലമല്ലെങ്കിൽ നാം കാപട്യത്തിൻ്റെ ദുരനുഭവത്തിലാണ് എന്നോർക്കുക. സ്വർഗം സ്വന്തമാക്കുവാൻ ദൈവത്തിൻ്റെ കൃപയുടെ സ്നേഹം സ്വീകരിച്ചവരാണ് നമ്മൾ. അവൻ്റെ ഉപദേശവും മാർഗവും ലക്ഷ്യവും നമുക്ക് നൽകപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ പുണ്യഭൂമിയിൽ നാം കൂടുതൽ ശ്രദ്ധയോടെ നിലകൊള്ളാൻ വിളിക്കപ്പെട്ടവരാണ്. വിശ്വസ്തതയാണ് ദൈവം പ്രതീക്ഷിക്കുന്ന ഏറ്റവും മഹത്തായ കൃപ. നമ്മുടെ ഉള്ള് വിശുദ്ധമെന്ന് തെളിയിക്കുന്നത് നമ്മുടെ വിശ്വസ്തതയാണ്. നമ്മുടെ വാക്കിലും പ്രവൃത്തിയിലും ജീവിതത്തിലും നമ്മൾ സത്യസന്ധരാകണം. ദൈവത്തിനു മുമ്പിൽ നമ്മൾ കണക്ക് ബോധിപ്പിക്കേണ്ടവരാണ് എന്ന ബോധ്യത്തിൽ ഈ ലോകത്തിൽ നിലകൊള്ളുമ്പോൾ തീർച്ചയായും നമ്മൾ ഹൃദയശുദ്ധിയുള്ളവരായി തീരുക തന്നെ ചെയ്യും. ക്രിസ്തുനാഥൻ ഫരിസേയരെ നിയമജ്ഞരെയും അതികഠിനമായ വാക്കുകളോടുകൂടി അവരെ ശകാരിക്കുകയും കുറ്റപ്പെടുത്തുകയും ചെയ്യേണ്ടി വന്നു. നമ്മെ നമ്മുടെ നേർക്ക് അപ്രകാരം അവിടുന്ന് ചെയ്യാതിരിക്കണമെങ്കിൽ നമ്മൾ നീതിയും കരുണയും വിശ്വസ്തതയും പാലിച്ചുകൊണ്ട് ദൈവത്തിനു മുമ്പിൽ വിനീതരായി ജീവിക്കണം. ഇന്നത്തെ സുവിശേഷം നമുക്ക് ഓരോരുത്തർക്കുമുള്ള താക്കീതായി സ്വീകരിക്കുവാൻ മനസ്സുണ്ടെങ്കിൽ നമ്മുടെ ജീവിതവും നിർമ്മലമാകും. ഹൃദയശുദ്ധിയുടെ പൂർണ്ണതയിൽ ദൈവത്തെ അന്വേഷിക്കുന്നവരായി തീരാൻ വേണ്ട ആത്മീയ ബലവും കൃപയും ഈ ദിനം നമുക്കും പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നമ്മെ സമൃദ്ധമായി അനുഗ്രഹിച്ച് ആശീർവദിക്കുമാറാകട്ടെ. ആമേൻ.